ഇസ്ലാമിക കർമ്മശാസ്ത്രത്തെ വൈവിധ്യ വായനയ്ക്ക് വിധേയമാക്കുക എന്ന ലക്ഷ്യത്തിൽ എസ് വൈ എസ് സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിച്ച ഫിഖ്ഹ് സമ്മേളനം സമാപിച്ചു. ഇസ്ലാമിക കർമ്മശാസ്ത്ര രംഗത്തെ നൂതന വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകളും പഠനങ്ങളുമാണ് പരിപാടിയുടെ ഭാഗമായി നടന്നത്. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെ നടന്ന ഫിഖ്ഹ് സമ്മേളനത്തിന് പ്രഗത്ഭ കർമ്മശാസ്ത്ര പണ്ഡിതർ നേതൃത്വം നൽകി. കർമ്മശാസ്ത്രത്തിന്റെ സാമൂഹിക സാംസ്കാരിക ഭാവം, ഫിഖ്ഹിന്റെ വിശാല ലോകം, അവയവമാറ്റം, അവയവദാനം, കർമ്മശാസ്ത്രത്തിന്റെ പുതിയ കാല വായനകൾ, അനന്തരാവകാശ നിയമങ്ങൾ, ഫിഖ്ഹിന്റെ പരിസ്ഥിതി വായനകൾ, മദ്ഹബ്, വിവാഹമോചന നിയമങ്ങൾ, സാമൂഹിക ക്ഷേമം, സക്കാത്തിന്റെ ഇടങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ നടന്ന പഠനങ്ങൾക്ക് ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, ജലീൽ സഖാഫി ചെറുശോല, അലവി സഖാഫി കൊളത്തൂർ, അബ്ദുൾ റഷീദ് സഖാഫി ഏലംകുളം, കുഞ്ഞു മുഹമ്മദ് സഖാഫി പറവൂർ, ഡോക്ടർ ഉമറുൽ ഫാറൂഖ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. സ്റ്റേറ്റ് ദഅവ പ്രസിഡന്റ് റഹ്മത്തുള്ള സഖാഫി എളമരം അധ്യക്ഷത വഹിച്ചു. സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ വിളക്ക് തിരിക്കൽ ദർസും നടന്നു. എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ അസകാഹി, ഇ കെ മുഹമ്മദ് കോയ സഖാഫി, സയ്യിദ് ജലാലുദ്ദീൻ ജിലാനി വൈലത്തൂർ, സയ്യിദ് ഹബീബ് തുറാബ് സഖാഫി, മുഹമ്മദ് കാസിം കോയ, സീതിക്കോയ തങ്ങൾ, ഉമ്മർ ഓങ്ങല്ലൂർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ലറൂറാത്തുകൾ ചില മഹ്ലൂറാത്തുകളെ ഹലാലാക്കുക വരെ ചെയ്യും. ലറൂറത്തുണ്ടെങ്കിൽ നമുക്ക് ചില വിലക്കപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് അനുവദനീയമാണ്, ഇഷ്ടം പോലെ നമുക്ക് അറിയാം. അൽ ലറൂറത്ത് തുഖദ്ദറു ബി ഖദരിഹ. നമ്മൾ ലറൂറത്ത് എങ്ങനെയാണ് കണക്കാക്കുക? അത് അതിൻ്റെ കണക്ക് എത്രയാണോ അതിൻ്റെ കണക്ക് അത്ര. കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാൾക്ക് പെണ്ണ് കാണൽ ലറൂറത്താണ്. അപ്പോൾ ആ കാണേണ്ട ഒരു ഖദറുണ്ട്, അത്രേ കാണാവൂ. ഇത് ഫിഖ്ഹ് പറയുന്നുണ്ട്. മൂന്നാമത് ഫിഖ്ഹ് പറയുന്നു അൽ ലറൂറാത്തു ലാ തുബ്തിലു ഹഖൽ ഗൈർ. ലറൂറത്തുണ്ട് എന്നുള്ളത് കൊണ്ട് വേറൊരാളുടെ ഹക്ക് അവിടെ നഷ്ടപ്പെട്ടു പോകുന്നില്ല. ഞാൻ വളരെ പട്ടിണി എടുക്കുന്ന ഒരു സമയത്ത് മറ്റൊരാളുടെ സമ്പത്ത് കാണുമ്പോൾ അത് അദ്ദേഹത്തോട് ചോദിക്കാതെ എടുക്കൽ എനിക്ക് വാജിബാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ തിന്നേണ്ടതുണ്ട് എന്ന് കരുതിയിട്ട് എൻ്റെ കയ്യിൽ പിന്നീടൊരിക്കൽ പണം വരുമ്പോൾ അദ്ദേഹത്തിന് അടുത്തുനിന്ന് എടുത്ത് ആ പൈസ ഞാൻ തിരിച്ചു കൊടുക്കേണ്ടതില്ല എന്നല്ല ഫിഖ്ഹ് പറയുന്നത്. അത് തിരിച്ചു കൊടുക്കണം. എന്നെയും പരിഗണിക്കുന്നു, അദ്ദേഹത്തെയും പരിഗണിക്കുന്നു. ഇങ്ങനെ വിശാലമായൊരു കാഴ്ചപ്പാടാണ് ഫിഖ്ഹ് അവതരിപ്പിക്കുന്നത്.
വിവിധ വിഷയങ്ങളിലുള്ള പ്രബന്ധ അവതരണങ്ങളും സമ്മേളനത്തിലുണ്ടായി. എഴുപത് വർഷം പൂർത്തിയാകുന്ന എസ് വൈ എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലാറ്റിനം ഇയറായി ആഘോഷിക്കുകയാണ്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ പ്ലാറ്റിനം ഇയറിനോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് ഫിഖ്ഹ് സമ്മേളനം നടന്നത്. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.